സംഭവം നിങ്ങൾ നോക്കിയാൽ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ chicken pasta എങ്ങനെ വീട്ടിലുണ്ടാക്കാന്നുള്ളതാണ്. ആദ്യം തന്നെ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നല്ല pasta ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം ഊറ്റി വെക്കുക. അതിനുശേഷം എന്താ വേണമെന്ന് വെച്ചാൽ ഒരു കരണ്ടി വെച്ചതിന് ശേഷം, നമ്മളെ നാട്ടിൽ ഇനി കരണ്ടി എന്ന് പറയാം കേട്ടോ, നിങ്ങളെ നാട്ടിൽ എന്താ പറയുക ഒന്ന് പറയണേ. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചേക്കുക. രണ്ടോ മൂന്നോ നാലോ നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ മുട്ട എത്ര വേണമെന്ന് വെച്ചാൽ അത്രയാക്കുക. അതിനൊന്ന് നല്ല വറുത്തെടുക്കുക. മുട്ട മുട്ട എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാസ്തയിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ നല്ല രണ്ട് ഇതേപോലെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മുട്ട വേണമെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് ആക്കാം, അല്ലെങ്കിൽ സാധാരണ ചിക്കിയിട്ട് നമ്മുടെ മുട്ട വറക്കൂലേ, മുട്ട വറുത്തെടുത്തിട്ട് അതുപോലെ അതിലിടാൻ പറ്റും. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ വേവിച്ചെടുത്ത് വെച്ച പാസ്തയില്ലേ, വേവിച്ച് എടുത്ത് ഊറ്റി വെച്ച പാസ്തയിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതിന് മുന്നേ കുറച്ച് ഉള്ളി മുറിച്ചതിന് ശേഷം ഉള്ളി ഇട്ടിട്ട് വഴറ്റണം. ഉള്ളി മാത്രമാക്കണ്ട, അതിൻ്റെ കൂടെ ക്യാപ്സിക്കം കൂടി ഇട്ടോ. നമ്മളെ കയ്യിൽ ക്യാപ്സിക്കം ഇല്ലാത്തതുകൊണ്ട് ക്യാപ്സിക്കം ഇട്ടിട്ടില്ല, ഉള്ളി മാത്രം ഇട്ടിട്ടാണ് വഴറ്റിയിട്ടുള്ളത്. ഉള്ളി നല്ല വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആ pasta ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഇളക്കുക. അതിനുശേഷം കുറച്ച് ചിക്കൻ വേവിച്ചതിൻ്റെ അതിൻ്റെ ആ കുറച്ച് വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം എന്തിനാണ് ഒഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. അത് ഒഴിച്ചതിന് ശേഷം പിന്നെ സോസുകളുടെ ഒരു പൂരാണ്. എന്തൊക്കെ സോസാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പിസ്സ സോസാണ്. അപ്പോൾ ഈ പിസ്സ സോസ് ആഡ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇനി ഏതൊക്കെ സോസാണോ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. അതിനൊന്നും നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ക്യാപ്സിക്കം വേണമെങ്കിൽ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ക്യാരറ്റ്, ക്യാരറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതേപോലെ തന്നെ ക്യാബേജ്, ക്യാബേജും നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതൊക്കെ നല്ല അഡീഷണൽ ടേസ്റ്റ് കിട്ടുന്ന സാധനമാണ്. ഇനി അതിനുശേഷം നമ്മൾ പിസ്സ സോസ് ഇട്ട് ഇളക്കിയതിന് ശേഷം നല്ല ചീസി സോസ്, cheesy സോസ് ഇടുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് വേണമെങ്കിൽ ഒരു സ്പൂൺ സോയാ സോസും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നോക്കണം, ഉപ്പിൻ്റെ നോക്കണേ, ഉപ്പിട്ടിട്ടാണ് ഈ pasta വേവിക്കേണ്ടത്, അല്ലെങ്കിൽ അവസാനം ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഉപ്പിടുന്ന ഉപ്പിട്ടിട്ടാണ് വേവിക്കുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് മാത്രമേ ഉപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഈ പിസ്സ സോസും ചീസി സോസും കൂടി ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ആണ് നമ്മുടെ ഇയാളുടെ റോൾ വരുന്നത്, ടൊമാറ്റോ കെച്ചപ്പിൻ്റെ റോള്. ഇതാ നല്ല ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. ആ ടൊമാറ്റോ കെച്ചപ്പ് ആവശ്യത്തിന് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക. അത്ര മധുരവും പുളിയൊക്കെ വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിന് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, ആ മുട്ട ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ചേർത്തതിന് ശേഷം ശരിക്ക് ഒന്ന് ഇളക്കിയെടുക്കുക, ശരിക്കും ഒന്ന് ഇളക്കി മറച്ചെടുക്കുക. ഇനി അഥവാ നിങ്ങൾ അതല്ല ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളിങ്ങനെ മുട്ട ഇങ്ങനെയല്ല ചെയ്യുന്നത്, അപ്പാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ലേറ്റർ സ്റ്റേജിൽ ഞാൻ പറഞ്ഞുതരാം എപ്പോഴാണ് ഇടേണ്ടതെന്ന്. ഇനി അതിനുശേഷം നിങ്ങൾ നല്ല ചിക്കൻ വേവിച്ച് വെച്ച ചിക്കനല്ലേ, നേരത്തെ സ്റ്റോക്ക് ഒഴിച്ചിട്ടില്ലേ, അതിൻ്റെ ചിക്കൻ അതേപോലെ ചന്നം പിന്നം പറിച്ചിട്ട് ഇടുക. അതായത് വലിയ വലിയ പീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം വലിയ പീസ് ഇട്ട് കൊടുക്കാം. അല്ല ചെറിയതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു pasta കഴിക്കുമ്പോൾ ചെറിയ പീസായിരിക്കും ടേസ്റ്റ്. അപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് ഇതേപോലെ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നല്ല മിക്സാക്കി വെച്ചതിന് ശേഷം പിന്നെ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ആ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് തന്നെ നല്ല ടേസ്റ്റിലായിട്ടാട്ടോ. ഇനി ഇതിന് മുകളിൽ വേറെ ഒന്നും വേണമെന്നില്ല, ഇത് തന്നെ നല്ല ടേസ്റ്റിലാണ്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. കുറച്ചും കൂടി cheese ഇട്ട് കുറച്ചും കൂടി ആക്കണമെന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ തന്നെ cheese ഇട്ട് ഇളക്കിയാൽ മതി. ഇനി നമ്മുടെ പിസ്സ ഇതില്ലേ ഒറിഗാനോവും പിന്നെ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഒറിഗാനോവും ചില്ലി ഫ്ലേക്സ് ഒക്കെ ഒന്ന് വെതറി അതിൻ്റെ മുകളിലേക്ക് ഒന്നും കൂടി ഒന്ന് കൊഴുപ്പിച്ചെടുക്കുക. ഇനിയാണ് നമ്മുടെ ഇതിൻ്റെ മുകളിൽ cheese ഇട്ട് നമ്മൾ ഓവനിൽ വെക്കേണ്ട പരിപാടി ആയതുകൊണ്ടാണ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇനി അഥവാ നിങ്ങൾക്ക് ഓവനിലൊന്നും വെക്കണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ചീസും കൂടി ആഡ് ചെയ്തിട്ട് തീയിൽ തന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. തീയിൽ തന്നെ വെച്ച് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം തന്നെ cheese ചേർക്കാണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് മൂവിങ്ങിൻ്റെ മോസറല്ല ചീസാണ്, അതായത് mozerrala cheese. അപ്പോൾ ആ mozerrala cheese ആവശ്യാനുസരണം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് അതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ മൂന്നര മിനിറ്റ് നല്ല മൈക്രോവേവ് ചെയ്ത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു സാധനം കിട്ടും. അത് ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ നമ്മൾ വേവിച്ച പാസ്തയും ഉള്ളിയും ക്യാപ്സിക്കും ക്യാരറ്റും എന്തൊക്കെ വേണമെങ്കിൽ പച്ചക്കറികൾ ചേർക്കാൻ പറ്റുമോ അതൊക്കെ ചേർക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ പ്യൂരി, ടൊമാറ്റോ അരച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഏഹ് അത് ഞാൻ ചെയ്തിട്ടില്ല, ഇതിൽ ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ടൊമാറ്റോ സോസിൻ്റെ അളവ് കുറക്കാം. പിന്നെ ketchup, cheesy sauce, pizza സോസൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം ഓവനിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന പോലെ നിങ്ങൾക്കൊരു ഔട്ട്പുട്ട് കിട്ടും. നല്ല ചീസൊക്കെ മെൽട്ടായിട്ടൊരു മൂന്ന് മിനിറ്റ് മൂന്നര മിനിറ്റ് വെച്ചെടുത്ത് ഓവനിൽ വെച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മൈക്രോവേവിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടുക. നല്ല ചീസി ആയിട്ട് ഇതാ നിങ്ങൾക്കിപ്പം എടുക്കുമ്പം തന്നെ മനസ്സിലാവും, ഇങ്ങനെ കോരി എടുക്കുമ്പോൾ എത്ര ദൂരം വരെ ആ cheese പോകുന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രയും വലിയതായിട്ട് ഇങ്ങനെ നീണ്ടു പോകും. ഇനി അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി നോക്കാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിലുണ്ടല്ലോ ഓരോ മുട്ട സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ മുകളിൽ ഇട്ടും കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ വേറൊരു ലെവൽ വേറൊരു ടേസ്റ്റും കൂടി ഉണ്ടാവും. ഇനി ഇതാ ഇത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ചീസിൻ്റെയും ബട്ടറിൻ്റെയും, ബട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്, ആ ബട്ടറിൻ്റെയും ബട്ടറിലാണ് നമ്മൾ ആ ഉള്ളി വഴറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ബട്ടറിൻ്റെയും പിന്നെ എല്ലാ സോസിൻ്റെയും ഒക്കെ ടേസ്റ്റൊക്കെ വെച്ച് ആ ചീസൊക്കെ നല്ല മെൽട്ടായി വന്നതല്ലേ, അടിപൊളി ടേസ്റ്റ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊന്നും പോയിട്ട് വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ കാണുന്ന തരത്തിൽ നമ്മൾ ചിക്കൻ പാസ്ത ഉണ്ടാക്കുന്നതാണെങ്കിൽ നമ്മൾ ഒരിക്കലും റെസ്റ്റോറൻറ്റിൽ നിന്നും pasta കഴിക്കും.